ശ്രീരാമചന്ദ്ര പ്രഭു കി ജയ്, ശ്രീ ആഞ്ജനേയ സ്വാമി കി ജയ്. പാപശമനത്തിനും ദുരിതശാന്തിക്കും വേണ്ടിയാണ് അഹല്യാമോക്ഷം നമ്മൾ വായിക്കുന്നത്. അഹല്യാമോക്ഷം എന്നുള്ള ഭാഗത്തിൽ അഹല്യാസ്തുതി അതിൽ വരുന്നതാണ്. അത് മുഴുവൻ നമ്മൾ വായിക്കണം എന്നാണ് പറയുന്നത്. ഇത് പാപങ്ങൾ ചെയ്യാത്തവരായിട്ട് ഭൂമിയിൽ ആരും തന്നെ ഇല്ല. അറിഞ്ഞോ അറിയാതെയോ എന്തെല്ലാമോ ചെയ്യണ്ട. അതുപോലെ തന്നെ ദുരിതങ്ങൾ, പല പല പലവിധ ദുരിതങ്ങൾ, രോഗങ്ങളായാലും എല്ലാം ദുരിതങ്ങളാണ്. അങ്ങനെയുള്ള ആ ദുരിതശാന്തിക്കും മനസ്സ് അല്ലേ, മനഃശാന്തിക്കും. കാരണം അതൊന്ന് നോക്കിയാൽ മതി, അഹല്യാസ്തുതി വായിക്കണതിൽ നോക്കിയാൽ മതി, അഹല്യ അനുഭവിച്ച ആ മാനസിക ക്ലേശങ്ങളും ആ ശാപമേൽക്കണതും താൻ അറിയാതെ ചെയ്തു പോയ തെറ്റിനെ പറ്റിയെല്ലാം, അതെല്ലാം മാനസിക ഇതാണതൊക്കെ. ഇതിൽ നിന്നെല്ലാം ആ ചെയ്ത പാപത്തിനെല്ലാം പരിഹാരമായിട്ട് ശിലയായി കിടക്കേണ്ടി വന്ന അഹല്യ, ആ അഹല്യ മോക്ഷത്തിലേക്കുള്ള അത് ആ അത് പറയുന്നതിന് മുമ്പ് അതിൻ്റെ പശ്ചാത്തലം അവിടേക്ക് എത്തിക്കാൻ ഏതിനും ഒരു പശ്ചാത്തലം, ഒരു അടിത്തറ വേണം. അതിൽ നിന്ന് വേണം തുടങ്ങാൻ. ഇടയ്ക്ക് വെച്ച് പറഞ്ഞാൽ മനസ്സിലാകില്ല. വസിഷ്ഠനാണ് അയോധ്യയിലെ കുലഗുരു. അദ്ദേഹം എല്ലാ വിദ്യകളും, ധനുർവിദ്യകൾ, എല്ലാ വിദ്യകളും രാമൻ ലക്ഷ്മണന്മാരെ ഭരതശത്രുഘ്നന്മാരെ എല്ലാം പഠിപ്പിച്ച് അവരെ അതിലെല്ലാം മിടുക്കന്മാരായിട്ട് തീർന്നു. ആ ദശരഥനെ രാജ്യകാര്യങ്ങളിലെല്ലാം സഹായിച്ചു പോന്നു. ആ ഇടയ്ക്കാണ് വിശ്വാമിത്രൻ തൻ്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഈ അയോധ്യയിലെത്തുന്നത്. അദ്ദേഹം ആ ദശരഥനോട് ഒരുപാട് കാലം കഴിഞ്ഞ്, എന്താണ് വാർദ്ധക്യത്തിലുണ്ടായ മക്കളാണ്, ഒരു സമയം പോയിട്ട് ഒരു അരക്ഷണം പോലും മക്കളെ പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്ത ദശരഥൻ്റെ അടുത്താണ് ഇനി ആ അതുപോലെ തന്നെ കുട്ടികൾ എപ്പോഴും ദശരഥന് കുട്ടികളാണ്. അങ്ങനെയുള്ള ചെറിയ കുട്ടികളാണ് രാക്ഷസന്മാരെ എല്ലാം വരുന്നതിനെ വന്ന് ആ യാഗം മുടക്കുന്നതിനെ അവരിൽ നിന്ന് രക്ഷ നേടാനായിട്ട് വിശ്വാമിത്രൻ ആ യാഗരക്ഷയ്ക്കായിട്ട് രാമലക്ഷ്മണന്മാരെ തരണമെന്ന് പറയുന്നു. അത് കേട്ട ആ രാജാവ് വളരെ ദുഃഖിതനായി. തൻ്റെ മക്കളെ എങ്ങനെയാണ് വിശ്വാമിത്രൻ്റെ കൂടെ പറഞ്ഞയക്കുക, വിശ്വാമിത്രൻ്റെ കൂടെ പറഞ്ഞ് അയച്ചാലോ തൻ്റെ മക്കളെ എങ്ങനെ പറഞ്ഞയക്കണം എന്നുള്ള ദുഃഖം അല്ലേ, രാക്ഷസന്മാരെ നേരിടാൻ അവർക്ക് പറ്റുമോ എന്നുള്ള ദുഃഖം. ഇനി പറഞ്ഞയച്ചില്ലെങ്കിലോ വിശ്വാമിത്രനെ ശപിക്കുകയാണ്, ഈ രാജ്യത്തിന് തന്നെ ദുഃഖം, എല്ലാം ശപിച്ച് ഇതാ ഭസ്മമാക്കി കളയാനുള്ള ശക്തിയുള്ളവൻ വിശ്വാമിത്രൻ ഒന്നും പറയാം. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആ ഇതിലെ കുലഗുരുവായ വസിഷ്ഠൻ ആ വിശ്വാമിത്രൻ ആരാണെന്നും എന്തിനാണ് വന്നതെന്നും അതുപോലെ തന്നെ ഈ വിശ്വാമിത്രൻ എന്ന് പറഞ്ഞാൽ തന്നെ വിശ്വത്തിന് അമിത്രൻ, അതാണ് വിശ്വത്തിനെ രക്ഷിക്കാൻ ഇതുള്ളവനാണ് വിശ്വാമിത്രൻ എന്ന പേരിൽ തന്നെയുള്ളത്. അങ്ങനെയുള്ള വന്നത് രാമലക്ഷ്മണന്മാരെ ഒരു ഭയവും വേണ്ട, അങ്ങക്ക് പറഞ്ഞയക്കാം. കാരണം ശ്രീമൻ നാരായണൻ തന്നെയാണ് അങ്ങയുടെ മകനായിട്ട് ആ രാവണവധത്തിനായിട്ട് ഈ അങ്ങയുടെ മകനായിട്ട് ഈ ഈ കൗസല്യാദേവിക്ക് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും പേടി വേണ്ട, പറഞ്ഞയക്കൂ. ഇനി ഈ രാമൻ രാമനായിട്ട് ശ്രീമന്നാരായണൻ അവതരിച്ച അതേ സമയം തന്നെ ലക്ഷ്മി ദേവി ആ ജനകാത്മജിയായിട്ട് അവിടെ ആ ജനകൻ്റെ രാജധാനിയിലേക്ക് രാജധാനിയിൽ അവിടെയുണ്ട്. അവർ തമ്മിൽ ആ സംഘം ഉണ്ടാകാൻ വേണ്ടിയാണ് ഈശ്വര നിശ്ചയത്താലാണ് വിശ്വാമിത്രൻ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഭയവും കൂടാതെ അങ്ങ് മക്കളെ വിശ്വാമിത്രൻ്റെ കൂടെ പറഞ്ഞയക്കൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ദശരഥൻ വളരെ സന്തോഷമായി മക്കളെ ആ വിശ്വാമിത്രൻ്റെ കൂടെ യാഗരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞയക്കുവാണ്. ആ രാമ വാ വരിക രാമ രാമ ലക്ഷ്മണ വരിക എന്ന് അരികേ ചേർത്തു മാറിലണച്ചു ഗാഢം ഗാഢം. പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി പോവിതെൻ പോവിനെന്നുര ചെയ്താൻ. അങ്ങനെ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രൻ്റെ കൂടെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവരോടുകൂടി യാത്രയായി. വിശ്വാമിത്രൻ വളരെ സന്തോഷത്തോട് യാത്രയായി. അങ്ങനെ കാട്ടിൽ കാട്ടിൽ കൂടെയൊക്കെയാണ് യാത്ര. അങ്ങനെ പോയി കഴിയുമ്പോൾ ഈ കുട്ടികളാണ്, വളരെ കുട്ടികളാണ്, അവർ വിശപ്പും ദാഹമൊന്നും കുട്ടികൾ സാധാരണ വിശപ്പും ദാഹമൊന്നും ഇങ്ങനെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്ന് വിശ്വാമിത്രൻ അറിയാം. അവർക്ക് അവർക്ക് വിശപ്പും ദാഹവും ഇല്ലാതിരിക്കാൻ വേണ്ടി ബല എന്നും അബല എന്നും രണ്ട് മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മ ഈ ബ്രഹ്മവിദ്യയാണ് ആ ഉപദേശിക്കുന്നത്, ബല അബല എന്നുള്ളതിൽ കൂടെ. സാധാരണ കഥകളിൽ കൂടെ പറയുമ്പോൾ ബല അബല ദാഹത്തിനും വിശപ്പിനും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഗംഗാനദി കടന്നിട്ട് അവര് താടകാവനത്തിലെത്തുന്നു. താടക പേടിച്ചിട്ട് ആ വഴി ആരും പോവാറേയില്ല രാമ എന്ന് പറയുന്നത്, നീ അവളെ വധിക്കണം, ഇത് സഞ്ചാരയോഗ്യ എല്ലാവർക്കും സഞ്ചാരയോഗ്യമാക്കി തീർക്കണം എന്ന് പറഞ്ഞ് ആ വിശ്വാമിത്രന്റെ ചൊല്ലാല് ഒരസ്ത്രം കൊണ്ട് തന്നെ ആ താടകയെ വധിക്കുന്നു രാമൻ. അതിനുശേഷം അവരെ കാമ്യാശ്രമത്തിലെത്തി, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലെത്തി. അവിടെ ചെന്ന് യാ യജ്ഞം, അവരെല്ലാവരും പുറത്ത് കാവൽ നിൽക്കുകയാണ്. രാമലക്ഷ്മണന്മാര് തൻ്റെ അസ്ത്രം ഉയർത്തി പിടിച്ചുകൊണ്ടാണ് ഇവരെ അസുരൻ ആ രാക്ഷസന്മാരെ നോക്കി നിൽക്കുന്ന സമയത്ത് യജ്ഞം തുടങ്ങി. ഇത് പിതൃക്കൾക്ക് വേണ്ടിയാണ് യജ്ഞം നടത്തുന്നത്. ആ യജ്ഞം നടത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇതാ വരുന്നു രാമാരീചൻ സുബാഹു എന്നിവർ തൻ്റെ അനുചരന്മാരുമായിട്ട് അവിടെ എത്തുവാണ്. ആ രാമലക്ഷ്മണൻ അവരെ എല്ലാവരും ആ സുബാഹുവിനെ വധിച്ചു. മാരീചന്റെ പിന്നാലെ അസ്ത്രം പോയപ്പോൾ രക്ഷയില്ലാതെ എല്ലായിടത്തും ഓടി അലയാണ് മാരീചൻ. അവസാനം തൻ്റെ വെള്ളത്തിൽ ചാടുമ്പോൾ വെള്ളത്തിൻ്റെ ഉള്ളിലും അതിൻ്റെ മുകളിലും ആ അസ്ത്രം നിൽക്കുന്ന കാണുമ്പോൾ ഭയന്ന് തനിക്ക് ആ രാമാസ്ത്രത്തിൽ നിന്ന് രക്ഷയില്ല എന്ന് പറയും ആ വിചാരിച്ച ആ മാരീചൻ ആ രാമനെ തന്നെ അഭയം തേടി. അഭയം തേടിയവരെ ഒരിക്കൽ പോലും ആ കൃഷ്ണനായാലും രാമനായാലും അഭയം തേടിയവരെ ഈശ്വരൻ ഒരിക്കലും ഉപേക്ഷിക്കാറില്ല. അന്ന് തുടങ്ങി ആ മാരീചൻ അഭയം കൊടുത്തത് മുതൽ ആ മാരീചൻ രാമൻ രാമ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് വളരെ ഭക്തനായിട്ട് ജീവിച്ചു പോന്നു എന്ന് പറയുന്നു. യാഗമൊക്കെ ഭംഗിയായി കഴിഞ്ഞു. അതിനുശേഷം ഇവര് അവിടെ നിന്ന് തിരിക്കുകയാണ്, യാത്ര തിരിക്കുകയാണ്. ഇനി കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അങ്ങനെ ഗുരുവാണ് ശരിക്കും വിശ്വാമിത്രൻ അല്ലേ, മുൻപിലേ നടക്കുന്നുണ്ട്. രാമലക്ഷ്മണന്മാർക്ക് ഒരുപാട് ഉപദേശങ്ങൾ എല്ലാം കൊടുക്കുന്നുണ്ട്, ഒരുപാട് ദിവ്യാസ്ത്രങ്ങളെല്ലാം അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു ഇതിലിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറയുന്നത്, രാമ, ഈ മൈഥില രാജ്യത്ത്, ജനകൻ്റെ രാജ്യത്ത് ഈ ത്രയംബകം എന്ന് പറയുന്ന ഒരു വില്ലിരിക്കുന്നുണ്ട്. ആ വില്ല് കൊലയ്ക്കുന്നവനാണ് അദ്ദേഹത്തിൻ്റെ മകളായ സീതയെ വിവാഹം ചെയ്തു കൊടുക്കും. അതുകൊണ്ട് നമുക്ക് സീതയെ വിവാഹം ചെയ്യാനുള്ളൊന്നുമല്ല കേട്ടോ, പക്ഷെ എന്നാലും ആ മഹാദേവൻ വച്ചിരിക്കുന്ന ആ ശാ ആ ഇത് ആ ത്രയംബകം വില്ല് നമുക്കൊന്ന് കാണണ്ടേ, നമുക്ക് അവിടം വരെ പോകാം. അതിനെന്താ എന്താണ് എന്താ വിശ്വാമിത്രൻ പറയണത്, ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ മൈഥില രാജ്യത്തേക്കാണ് യാത്രയാവണേ. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആ വഴി മധ്യേ പോയിക്കൊണ്ടിരിക്കുന്ന ആ വഴിക്ക് ആ വഴി മധ്യേ പ്രശാന്ത സുന്ദരമായ ഒരു ആശ്രമ പരിസരത്ത് അവരെത്തിച്ചേരുകയാണ്. പ്രശാന്തമായ സ്ഥലം. അവിടെ വന്നപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആഹ്ലാദം. മനസ്സിൽ നമ്മൾ ചില സമയത്ത് കാരണമില്ലാതെ ദുഃഖം വരും, വിഷമം തോരും, കാരണമില്ലാതെ ആനന്ദം വരും. ഇതെല്ലാം മനസ്സിനുള്ള ഒരു ചില ഭാവങ്ങളാണ്. ഇവിടെ ഈ സ്ഥലത്തെത്തിയപ്പോൾ രാമന് വല്ലാത്ത ആഹ്ലാദം. അപ്പോൾ ഇവിടെ എന്തോ ഒരു മനസ്സിന് ശാന്തി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന എന്തോ ഇവിടെ ഉണ്ട് എന്നുള്ള തോന്നൽ രാമന് മനസ്സിലുണ്ടാവുകയാണ്. ഈ അതിൻ്റെ കാരണം എന്താണെന്ന് വിശ്വാമിത്രനോട് രാമൻ ചോദിച്ചു. അതിന് വേണ്ടി ആ വിശ്വാമിത്രൻ രാമൻ്റെ ആ ചോദ്യം കേട്ടിട്ട് അതിന് ഉത്തരം പറയാൻ അവിടെ ആ ഒരു കല്ലായി കിടക്കുന്ന ആ അഹല്യയുടെ കഥ പറയാൻ ആരംഭിക്കുകയാണ്. ബ്രഹ്മപുത്രിയാണ് അഹല്യ. ആ ബ്രഹ്മപുത്രി ഭൂലോക സുന്ദരിയാണ് ബ്രഹ്മപുത്രിയായ അഹല്യ. ആ അഹല്യയെ ആ ദേവലോകത്ത് വെച്ച് തന്നെ അഹല്യയെ ഇന്ദ്രന് വളരെ ഇഷ്ടമായി. എങ്ങനെയെങ്കിലും ആ അവളെ സ്വന്തമാക്കണമെന്ന് ഇന്ദ്രൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ബ്രഹ്മാവ് അഹല്യയെ കൊടുത്തത് ഗൗതമ മുനിക്കാണ്. ഇതിൽ വളരെ അമർഷമൊക്കെ ഉള്ളിൽ തോന്നും, മിണ്ടാൻ പറ്റില്ല, ബ്രഹ്മാവ് കൊടുത്തിൽ പോയില്ലേ. പക്ഷേ ആ ആഗ്രഹം ഇന്ദ്രൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുമാറുകയില്ല. അങ്ങനെ ഇന്ദ്രൻ എന്നെങ്കിലും ഒരു അവസരം പാർത്ത് ഇന്ദ്രൻ നടക്കുന്ന സമയത്താണ് ഗൗതമ മുനി എന്നും നോക്കണ്ട, ഇനി എങ്ങനെയെങ്കിലും ഈ അഹല്യയെ പ്രാപിക്കണം എന്നുള്ള ഒരേ ഒരു ചിന്ത. അതാണ് കാമം എന്ന് പറയണേ. കാമം തോന്നിയാലോ അതിൽ നിന്നാണ് ക്രോധം, അതുപോലെ തന്നെ നാശത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് കാമം. ഇപ്പോൾ അത് അവൻ്റെ നാശത്തിലേക്കുള്ള ചവിട്ടുപടി വയ്ക്കുകയാണ്. അതായത് ഇന്ദ്രന് ആ അഹല്യയിൽ മോഹം തോന്നുകയാണ്. അത് അപ്പേ വിട്ട് കളഞ്ഞാൽ മതി, ഗൗതമന്റെ പത്നിയായി കൊടുത്തു. ആ അപ്പോൾ ആ ആഗ്രഹം വിട്ട് കളയേണ്ടതിന് പകരം എപ്പോഴാണോ എനിക്ക് അതിനൊരു അവസരം വരണേ അന്ന് നിന്നെ ഞാൻ പ്രാപിക്കും എന്നുള്ള ആ ദൃഢമായ ആ ഒരു നിശ്ചയം ഇന്ദ്രൻ്റെ മനസ്സിലുണ്ടാവുകയാണ്. അതിനനുസരിച്ച് തക്കം ബാക്കി നോക്കുമ്പോഴാണ് ആ ഗൗതമൻ രാവിലെ സന്ധ്യാവന്ദനത്തിനായിട്ട് പോകും, എന്നും ഗംഗാതീരത്തേക്ക് പോകും. അത് ഇങ്ങനെ ഇന്ദ്രൻ നോക്കി വച്ചിട്ടുണ്ട്, ഏത് സമയത്ത് പോകും ഏത് സമയത്ത് തിരിച്ചു വരും എന്നുള്ള ആ ഇതെല്ലാം നോക്കി വെക്കേണ്ട ഒരു ദിവസം എന്ത് ചെയ്താലും അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ ഒരു കോഴി, പൂവൻ കോഴിയായിട്ട് വന്ന് അവിടെ നിന്ന് കൂവുകയാണ്. അപ്പോൾ പണ്ടൊക്കെ ഇതല്ല, കോഴി കൂവുന്നതാണ് ആ സമയം, കുളിക്കാനുള്ള സ്നാനത്തിനുള്ള സമയം. അതനുസരിച്ച് ആ ഗൗതമ മുനീന്ദ്രൻ ആ ഗംഗാ സ്നാനത്തിന് വേണ്ടി, ആ പ്രഭാത സ്നാനത്തിന് വേണ്ടി യാത്രയായി. അതിലെത്തണ അതേ സമയത്ത് ഗൗതമ മുനിയുടെ അതേ രൂപം സ്വീകരിച്ചുകൊണ്ട് ആ ഇന്ദ്രൻ ആ ആശ്രമത്തിൽ എത്തുകയാണ്. എന്താണ് തിരിച്ച് പോകുന്നത് എന്ന് അഹല്യ ചോദിക്കുമ്പോൾ സമയമായില്ല എന്നാണ് ഉത്തരം പറയുന്നത്. അതനുസരിച്ച് അവിടെ വന്ന ആ ഇന്ദ്രൻ അഹല്യയെ പ്രാപിച്ച് പുറത്തേക്ക് കടക്കുന്ന സമയമാണ് ആ ഗൗതമൻ സമയമായില്ല എന്നറിഞ്ഞ് ആശ്രമത്തിലേക്ക് തിരിച്ചു വരണേ. അപ്പോഴാണ് തൻ്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് ആശ്രമ പരിസരത്ത് അകത്തുനിന്ന് പുറത്തേക്ക് കിടക്കുന്ന ഇന്ദ്രനെ കാണുന്ന തൻ്റെ ആ യോഗ ഇതിൽ കൂടെ ആ തൻ്റെ മനസ്സിൽ ആ കാണാണ് ഉള്ളു ഉണ്ട് അത് ആരാണ്, ഇന്ദ്രനാണെന്ന് മനസ്സിലാക്കുന്ന ആ ഗൗതമന് ദേഷ്യമായി. ആ ദേഷ്യം സഹിക്കാൻ വയ്യാതെ ഗൗതമൻ സഹസ്രഭകനായിട്ട്, നീ ഞാനില്ലാത്ത സമയത്ത് എൻ്റെ രൂപം സ്വീകരിച്ച് എൻ്റെ ഭാര്യയെ പ്രാപിച്ച നീ സഹസ്രഭകനായി പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശപിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ അവിടുന്ന് ആ ശാപമേറ്റ് പോകും. ആ സമയത്ത് തനിക്ക് തെറ്റുപറ്റി, താൻ അറിഞ്ഞില്ല, തൻ്റെ ഭർത്താവാണെന്നാണ് വിചാരിച്ചത്, താൻ അറിഞ്ഞുകൊണ്ട് യാതൊരു തെറ്റും പാപവും ചെയ്തിട്ടില്ല. പക്ഷേ തനിക്കത് എന്താണ്, അതൊക്കെ ഈശ്വര നിശ്ചയം പോലെ അല്ലേ, അതെല്ലാം അത് അനുഭവിച്ചു പോയി എന്നുള്ള ഇതിൽ ഒരു ഇത് ചേർന്നുകൊണ്ട് ആ മതിലിനോട് ചേർന്ന് വളരെ വിഷണ്ണയായിട്ട് ദുഃഖിതയായിട്ട് നിൽക്കുന്ന അഹല്യയെ നോക്കി ആ ഗൗതമൻ ശരിക്കും ആ ക്രോധത്തോടു കൂടി, വളരെ ക്രോധത്തോടു കൂടി പറയുന്നുണ്ട്, നീ എന്താണ് കല്ലായി പോകട്ടെ എന്നാണ് ശാപം. അശുദ്ധിയായ ശരീരത്തോടു കൂടി നിൽക്കുന്ന അഹല്യയാണ് ഗൗതമൻ ശപിച്ചത്, നീ ശിലാരൂപം പ്രാപിക്കട്ടെ എന്ന്. കല്ലായി കിടന്നുകൊണ്ട് ദുർധര മഹാവ്രതം അനുഷ്ഠിക്കുക, വെയിലും തണുപ്പും മഴയും എല്ലാം കൊണ്ടുകൊണ്ട്, അതാണ് ദുർധര മഹാവ്രതം എന്ന് പറയണേ. ഒരു ഇതുമില്ല. ആ ഒരു കല്ലെന്ന് വെച്ചാൽ എന്താണ്, തണുപ്പ് കൊള്ളണം, മഴ വന്നാൽ മഴ കൊള്ളണം, മഞ്ഞുകാലത്ത് മഞ്ഞ് കൊള്ളണം, എല്ലാ ഇതും സഹിച്ചുകൊണ്ട് ആ ഇതാണ് രാമമന്ത്രം മാത്രം ഉരുവിട്ടുകൊണ്ട് നീ ഇവിടെ കിടക്കുക യുഗങ്ങളോളം. അതിൽ ത്രേതായുഗത്തില് ശ്രീരാമൻ ആ യാഗരക്ഷയ്ക്കായിട്ട് ആ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ആ അന്ന് ശ്രീരാമൻ നിന്റെ അടുത്തെത്തും, ആ പാദസ്പർശനത്താൽ നിനക്ക് മോക്ഷം ലഭിക്കും എന്ന്. ആ മോക്ഷം ലഭിച്ചു കഴിഞ്ഞ് ആ ഭഗവാനെ സ്തുതിച്ച് നീ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും, ഞാൻ അന്ന് നിന്നെ സ്വീകരിക്കും എന്നുള്ള ആ ശാപം മോക്ഷം കൊടുത്തുകൊണ്ട് ഗൗതമൻ അവിടുന്ന് പോവുകയാണ്. അന്ന് തുടങ്ങി ആ അഹല്യ അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കല്ലായിട്ട്. എത്ര ദുർധര മഹാവ്രതം എന്ന് പറഞ്ഞാൽ മഹാവ്രതമാണ്. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അതിലുള്ളത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും അഹല്യ അതിൻ്റെ പാപഫലം അനുഭവിക്കുകയാണ്. ഈ ദ്വാപരയുഗം എന്ന് പറയുന്ന ദ്വാ എന്നുള്ള അർത്ഥത്തിന് രണ്ട് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ രണ്ടാമത്തെ യുഗം ആയിരിക്കാണ് ഈ ദ്വാപരയുഗം വരേണ്ടത്. ത്രേതായുഗം എന്ന് പറയുന്നത് മൂന്നാമത്തെയാണ്. എന്തുകൊണ്ടാണ് ഈ ത്രേതായുഗം ദ്വാപരയുഗത്തിന് മുമ്പിൽ വന്നത് എന്ന് പറയുമ്പോൾ ആ അഹല്യയുടെ ഇതാന്ന് ചില മഹാത്മാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഈ ദ്വാ എത്ര കാലങ്ങളായി ഈ മഹാവ്രതം അനുഷ്ഠിച്ച് കല്ലായി അഹല്യ കിടക്കുന്നു. ആ അഹല്യയ്ക്ക് മോക്ഷം കൊടുക്കുന്ന സമയം അത് അതിക്രമിച്ചിരിക്കുന്നു. ആ അഹല്യയ്ക്ക് വേണ്ടിയാണ് ഈ യുഗങ്ങൾ തന്നെ ഒന്ന് മാറ്റിമറിച്ച് ദ്വാപരയുഗത്തിന് മുമ്പ് ത്രേതായുഗം വന്നത് എന്ന് മഹാത്മാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ശ്രീരാമൻ ആ അതില് ഇതാ കിടക്കുന്നു. അപ്പൊ ചോദിക്കുകയാണ്, എവിടെയാണ് ആ അഹല്യ കല്ലായി കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോ ആ കാണിച്ചു കൊടുക്കുകയാണ് ആ ഇതിനെ. എത്ര വർഷങ്ങളായി രാമ നിന്നെ കാത്ത് നിന്റെ പാദസ്പർശം ഒന്ന് ഏൽക്കാനായിട്ട് ആ അഹല്യ കിടക്കുന്നു. അന്ന് മുതൽ നിങ്ങളെ കാത്തവൾ ഇവിടെ കല്ലായി കിടക്കുകയാണ്. ആ വിശ്വാമിത്രൻ ആ രാമനെ ആ ശിലയെ കാണിച്ചു കൊടുക്കുന്നു. രാമോഹം എന്ന് പറഞ്ഞ് രാമൻ തൻ്റെ പാദം ആ ശിലയിൽ വെച്ചു. ആ സമയം കല്ല ആ കല്ല് അഹല്യയായി മാറുകയാണ്. തൻ്റെ ഭർത്താവ് അന്ന് പറഞ്ഞ കാര്യം അഹല്യയ്ക്ക് ഓർമ്മ വന്നു. സാക്ഷാൽ ശ്രീ നാരായണമൂർത്തിയാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. തനിക്ക് ദർശനം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ശാപമായാലും താൻ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ തൻ്റെ ഭർത്താവ് ശപിച്ചെങ്കിലും ആ ശാപത്തിന്റെ അവസാനം തനിക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിച്ചു. ഇനി ഇതിൽ പരം ആ ശാപം ശരിക്കും പറഞ്ഞാൽ ഒരു അനുഗ്രഹമായി തീരുകയാണ് ചെയ്തത്. അതാണ് മഹാത്മാരുടെയൊക്കെ ശാപം അനുഗ്രഹമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വിറയ്ക്കുന്ന തൊണ്ടയോടെ ഗൽഗതത്തോടുകൂടി ഇനി എന്താണ് തൻ്റെ മുമ്പിൽ, നമ്മുടെ മുമ്പിലായാലും ഭഗവാനൊന്ന് പ്രത്യക്ഷപ്പെട്ട ആ ആ എന്താണ് ആ guruvayoorappan, ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ മുമ്പിലൊന്ന് വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? ആകെ നമ്മൾ പരിഭ്രമിച്ചു പോകും. ഇപ്പോൾ ആ ഇത് പറയാ അനുഭവപ്പെട്ട പോലെ എവിടെയാ നിൽക്കണ്ടേന്ന് മറന്ന് മറന്നു പോകും നമ്മളെല്ലാം. നമ്മൾ നമ്മുടെ ശരീരത്തിനെ മറക്കും, എല്ലാം മറന്ന് നമ്മൾ വേറൊരു ലോകത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. അതാണ് അനുഭവം. അങ്ങനെയാണ് അങ്ങനെയാണ് ഭഗവാൻ മുമ്പിൽ വന്നാൽ ഇനി എന്താ പറയാ, പറയാനുള്ള വാക്കുകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പം അങ്ങനെയുള്ള അഹല്യ ഗൽഗത കണ്ടയായിട്ട് ആ ഭഗവാൻ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങുകയാണ്. അതാണ് പ്രസിദ്ധമായ അഹല്യാസ്തുതി. ഏകാഗ്രമായ കൊടും തപസ്സാണ് അഹല്യ അനുഷ്ഠിച്ചത്. എത്രയോ കാലം മഞ്ഞും തണുപ്പും വെയിലും എല്ലാം സഹിച്ചുകൊണ്ടുള്ള കഠിനമായ തപസ്. അതിൻ്റെ ഫലമാണ് അഹല്യയ്ക്ക് ഭഗവത് ദർശനം കിട്ടിയത്. ആ ബ്രഹ്മാവിന് യോഗികൾക്ക് പോലും അലഭ്യമായ അനേകം തപസ്സിൻ്റെ ഫലമായി കിട്ടുന്ന ആ ദർശനം, ആ ഭഗവത് ദർശനം ഇന്ന് അഹല്യയ്ക്ക് കിട്ടിയിരിക്കുന്നു. ആ നിൽക്കുന്ന തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഭഗവാന്റെ രൂപം എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണേ, ഈ മനസ്സിൽ നിന്ന് ഈ രൂപം മറയല്ലേ എന്നാണ് അഹല്യ ആദ്യമായി ഭഗവാനോട് പറയുന്നത്. അതാണ് ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ നിന്നെ കാണായി വന്നത് മൂലം അത്രയുമല്ല ചൊല്ലാം. അതാണ് അഹല്യാസ്തുതി തുടങ്ങുന്നത്. ആദ്യം അഹല്യാസ്തുതി ഒന്ന് സ്തുതിച്ചതിന് ശേഷം അതിൻ്റെ അർത്ഥത്തിലേക്ക് കുറച്ച് അതിൻ്റെ ഇത് പറയാം. ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ നിന്നെ കാണായി വന്നത് മൂലം അത്രയുമല്ല ചൊല്ലാം. പത്മജരുദ്രാദികളാലപേക്ഷിതം പാദപത്മസംലഗ്ന പാം സുലേശമിന്നെനിക്കല്ലോ സിദ്ധിച്ചോ ഭവൽ പ്രസാദാതിരേകത്താലതിന്നെത്തുമോ ബഹുകൽപമാലം ആരാധിച്ചാലും. ചിത്രമെത്രയും തവ ചേഷ്ടിതം ജഗൽപദേ മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്ന ദേവം ആനന്ദമയനായോരതിമായികൻ പൂർണ്ണൻ ന്യൂനാതിരേകശൂന്യൻ അജനനല്ലോ ഭവാൻ. ത്വൽപാദാംബുജപ്പാം സുപവിത്ര ഭാഗീരഥി സർപ്പഭൂഷണ വിരിഞ്ചാദികളെല്ലാരെയും ശുദ്ധമാക്കിയിടുന്നതും ത്വൽപ്രഭാവത്താലല്ലോ സിദ്ധിച്ചേനല്ലോ ഞാനും ത്വൽപാദ സ്പർശമിപ്പോൾ. പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്തു വർണ്ണിപ്പതു വൈകുണ്ഠതൽ കുണ്ടാത്മനാം ദുർലഭമൂർത്തേ വിഷ്ണു.
മർത്യനായവതരിച്ചോരു പുരുഷം ദേവം ചിത്തമോഹനം രമണീയ ദേഹിനം രാമം ശുദ്ധം അത്ഭുതവീര്യം സുന്ദരം ധനുർധരം തത്വമദ്വയം സത്യസന്ധമാദ്യന്തഹീനം നിത്യമവ്യയം ഭജിച്ചിടുന്നേനിനി നിത്യം ഭക്തൈവ മറ്റാരെയും ഭജിച്ചിടുന്നേനില്ല. യാതൊരു പദാംബുജമാരായുന്നിതു വേദം യാതൊരു നാഭി തന്നിലുണ്ടായി വിരിഞ്ചനം യാതൊരു നാമം ജപിക്കുന്നിതു മഹാദേവൻ ചേതസാതൽ സ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. നാരദമുനീന്ദ്രനും ചന്ദ്രശേഖരൻ ദാനം ഭാരതീരമണനും ഭാരതീ ദേവിദാനം ബ്രഹ്മലോകത്തിങ്കൽ നിന്നന്വഹം കീർത്തിക്കുന്നു കൽമഷഹരം രാമചരിതം രസായനം. കാമരാഗാദികൾ തീർന്നാനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. ആദ്യൻ അദ്വയനേകൻ അവ്യക്തൻ അനാകുലൻ വേദ്യനല്ലാരാലും എന്നാലും വേദാന്ത വേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവു പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി ഭുവന മനോഹരമായൊരു രൂപം പൂണ്ടു ഭുവനത്തിങ്കൽ അനുഗ്രഹത്തെ വരുത്തുവാൻ അങ്ങനെയുള്ള രമചന്ദ്രനെ സദാകാലം തിങ്ങിന ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സി ഞാൻ. സ്വതന്ത്രൻ പരിപൂർണൻ ആനന്ദനാത്മാരാമൻ അതന്ത്രൻ നിജമായ ഗുണബിംബിതനായി ജഗതുത്ഭവസ്ഥിതി സംഹാരാദികൾ ചെയ്യുവാൻ അഖണ്ഡൻ ബ്രഹ്മവിഷ്ണു രുദ്രനാമങ്ങൾ പൂണ്ടു വേദരൂപങ്ങൾ കൈക്കൊണ്ട് നിർഗുണമൂർത്തി വേദാന്തവേദ്യൻ മമ ചേതസി വസിക്കേണം. രാമരാഘവ പാദപങ്കജം നമോസ്തുതേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയ പത്മാർച്ചിതം മാനഹീനന്മാരാം ദിവ്യന്മാരാലനുധ്യേയം മാനാർത്ഥം മൂന്നിലകമാക്രാന്ത ജഗത്രയം ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പത്മോപമം നിർമ്മലം ശംഖചക്രകുലിശ മത്സ്യാങ്കിതം മന്മനോ നികേതനം കൽമഷവിനാശനം നിർമ്മലാത്മാനം പരമാസ്പദം നമോസ്തുതേ. ജഗദാശ്രയൻ ഭവാൻ ജഗത്തായതും ഭവാൻ ജഗതാം ആദിഭൂതനായതും ഭവാനല്ലോ സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ അജൻ അവ്യയൻ ഭവാൻ അജിതൻ നിരഞ്ജനൻ വചസാം വിഷയമല്ലാതൊരു ആനന്ദമല്ലോ. വാച്യവാചകോഭയഭേദേന ജഗന്മയൻ വാച്യനായി വരേണമേ വാക്കിനു സദാ മമ. കാര്യകാരണകർത്തൃബല സാധനഭേദം മായയാ ബഹുവിധ രൂപയാ തോന്നിക്കുന്നു. കേവലമെന്നാകിലും നിന്തിരുവടിയതു സേവകന്മാർക്ക് പോലും അറിവാനരുതല്ലോ. ത്വന്മായാ വിമോഹിത ചേതസാമജ്ഞാനിനാം ത്വന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. മനസ്സേ വിശ്വാത്മാവാം നിന്തിരുവടി തന്നെ മനുഷ്യനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. പുറത്തുമകത്തും എല്ലായിടവുമൊക്കെ നിറഞ്ഞിരിക്കുന്നു നിത്യം നിന്തിരുവടിയെല്ലാം. ശുദ്ധൻ അദ്വയൻ സമന്വിത്യൻ നിർമ്മലൻ ഏകൻ ബുദ്ധൻ അവ്യക്തൻ ശാന്തൻ അസംഗൻ നിരാകാരൻ സത്വാദിഗുണത്രയുക്തയാം ശക്തിയുക്തൻ സത്വങ്ങളുള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ ഭക്താനാം മുക്തിപ്രദൻ യുക്താനാം യോഗപ്രദൻ സക്താനാം ഭുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ തത്വാധാരാത്മാ ദേവൻ സകല ജഗന്മയൻ തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ സത്യജ്ഞാനാനന്ദാനന്ദാമൃതാത്മകൻ പരൻ സത്താമാത്രാത്മാ പരമാത്മാ സർവാത്മാ വിഭോ സച്ചിൽ ബ്രഹ്മാത്മാ സമസ്തേശ്വരൻ മഹേശ്വരൻ അച്യുതൻ ആദിനാഥൻ സർവദേവതാമയൻ. നിന്തിരുവടിയായതെത്രയും മൂഢാത്മാവായ അന്ധയായുള്ളോര് ഞാൻ എങ്ങനെ അറിയുന്നു? നിന്തിരുവടിയുടെ തത്വമെന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമ. എത്ര കുത്രാപി വസിച്ചിടിലും എല്ലാ നാളും പൊൽത്തളിരടികളിൽ ഇളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണം എന്നൊഴിഞ്ഞപരം ഞാൻ അർത്ഥിച്ചിടുന്നേനില്ല. നമസ്തേ നമോ നമ. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ നമസ്തേ ഋഷികേശ രാമ രാഘവ രാമ നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്ത കർമാർപ്പണം ഭവതി കരോമി ഞാൻ സമസ്തം അപരാധം ക്ഷമസ്വ ജഗൽപദേ. ജനന മരണ ദുഃഖാപഹം ജഗന്നാഥം ദിനനായക കോടി സദൃശ പ്രഭൻ രാമം കരസാരസായുഗ സുധൃതശാര ചാപം കരുണാകരം കാളജലധാഭാസൻ രാമം കനകരുചിര ദിവ്യാംബരം രമാവരം കനകോജ്വല രത്നകുണ്ടലാഞ്ചിതകണ്ഠം കമലാദലലോല വിമല വിലോചനം കമലോത്ഭവനദം മനസാ പുരതസ്ഥിതം സാക്ഷാൽ ഈശ്വരൻ രഘുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൾ ഭക്തിയോടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ ഭാഗ്യം ചെയ്തവളാണ്, അങ്ങയുടെ ദർശനഭാഗ്യം ലഭിച്ചുവല്ലോ. എൻ്റെ കണ്ണുകൾക്ക് ഇന്നാണ് ജന്മസാഫല്യം ലഭിച്ചത്. അങ്ങയുടെ ലീലകൾ എത്രയും രഹസ്യമാണ്. അങ്ങയുടെ ലീലകൾ അങ്ങേയറ്റം മഹത്വം, അങ്ങയുടെ മഹത്വം ആർക്കാണ് അറിയാൻ സാധിക്കുന്നത്? എത്ര ജന്മങ്ങൾ സ്വീകരിക്കേണ്ടി വന്നാലും അങ്ങയുടെ പാദപത്മങ്ങളുടെ ഭക്തി എനിക്ക് ഉണ്ടാകണം. ശരീരം, വാക്ക്, മനസ്സ് ഇവകളാ ചെയ്യുന്നതെല്ലാം അങ്ങയ്ക്ക് വേണ്ടിയുള്ളതാകണം. എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം അങ്ങയെ സേവിക്കുമാറുള്ളതായി തീരണമേ. ഒരിക്കലും ഇളകാത്ത ഭക്തി തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. അപ്പോൾ കർമ്മ ആ അത് അതുപോലെ എല്ലാ കർമ്മങ്ങളും എല്ലാം അങ്ങയ്ക്കായിക്കൊണ്ട് ചെയ്യായി വരണമേ. അതാണ് ഇന്ദ്രിയങ്ങളെല്ലാം അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിക്കണായി വരണമേ. അതുപോലെ തന്നെ ഭക്തി തന്ന് എന്നെ അനുഗ്രഹിക്കണമേ ആ എന്ന് തൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും മനസ്സോട് ക്ഷമിച്ച് തന്നെ അനുഗ്രഹിക്കണേ എന്നാണ് ചുരുക്കി അഹല്യ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ ആ ലോകേശാത്മജയാകും അഹല്യ താനും പിന്നെ ലോകേശ്വര അനുജ്ഞയാ പോയതു പവിത്രയായി ഗൗതമനാകും തൻ്റെ പതിയെ പ്രാപിച്ചുടൻ ആദിയും തീർത്ത് വസിച്ചിടിനാൾ അഹല്യയും. അങ്ങനെ ആദി തീർന്ന് ദുഃഖം തീർന്ന അഹല്യ നിത്യസന്തോഷത്തോടെ ജീവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അഹല്യാസ്തുതി. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാവിധ ദുഃഖങ്ങളും തീർന്ന് ആ അഹല്യയെ പോലെ ആ മനസ്സ് സന്തോഷത്തിലേക്ക് എല്ലാ അനുഭവങ്ങളും ഉണ്ടാകും ഇതിൻ്റെ ഫലമായിട്ട് എന്നാണ് ഈ അഹല്യാസ്തുതിയിൽ കൂടെ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ അഹല്യ മോക്ഷം, അഹല്യാസ്തുതി ആ രാമപാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.